സംസ്ഥാനത്ത് വീണ്ടും കർഷക ആത്മഹത്യ എന്ന വാർത്ത വരുന്നു. Kannur ചെറുപുഴ ഇടവരമ്പ് സ്വദേശി അമ്പാട്ട് ഏലിയാസ് ആണ് ജീവനൊടുക്കിയത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് ആത്മഹത്യ എന്ന് സൂചന. മുഖ്യമന്ത്രിയിൽ നിന്ന് മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് വാങ്ങിയിട്ടുള്ളയാളാണ് ഏലിയാസ്. അർജുൻ കല്യാടോട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, വല്ലാത്ത ഞെട്ടിക്കുന്ന വാർത്തയാണ്. മികച്ച കർഷകനുള്ള പുരസ്കാരം വാങ്ങിയ ഒരു കർഷകനാണ് ഏലിയാസ് എന്നറിയുന്നു. എന്താണ് പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് നയിച്ചത്? സാമ്പത്തിക ബാധ്യതയാണോ? അയാൾ അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്തു വന്നയാളല്ലേ ഏലിയാസ്?
തീർച്ചയായിട്ടും അതായത് വളരെ മികച്ച രീതിയിൽ കർഷക അല്ലെങ്കിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളുകൂടിയാണ് ചെറുപുഴയിലുള്ള ഇടവരമ്പിലെ ഈ പറയുന്ന ഏലിയാസ്. ഏലിയാസ് വളരെ നാട്ടിലുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോഴും അവരൊക്കെ പറയുന്നത് വളരെ മികച്ച രീതിയിൽ നാടിനും അതുപോലെ തന്നെ സമൂഹത്തിനുമൊക്കെ മാതൃകയാകുന്ന രീതിയിൽ ഒരുപാട് പ്രവർത്തികൾ അല്ലെങ്കിൽ കാർഷിക കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയിൽ നിന്നുൾപ്പെടെ നേരിട്ട് അവാർഡ്, ഈ മികച്ച കർഷകനുള്ള അവാർഡ് ഉൾപ്പെടെ വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് കടുത്ത കടബാധ്യത ഇദ്ദേഹത്തെ അലട്ടിയിരുന്നു എന്നുള്ളതാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ പോലും ഇദ്ദേഹത്തിന് ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ആത്മഹത്യയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ വീണ്ടും ഒരു കർഷക ആത്മഹത്യ കേരളത്തിൽ ഉണ്ടാവുകയാണ്. വലിയ മാനസിക ബുദ്ധിമുട്ട്, അതും സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളോടും അവിടെയുള്ള പൊതുപ്രവർത്തകരോടും ഒക്കെ നമ്മൾ വിളിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഓക്കെ, ഞാനൊരു നിമിഷം ഒന്ന് അവിടുത്തെ റോഷിയോടൊന്ന് സംസാരിച്ചു വരാം.
ഈ പറയുന്ന
റോഷി ചെറുപുഴയിലെ വാർഡ് മെമ്പറാണ്, നമ്മുടെ ഏലിയാസിന്റെ വാർഡിലെ മെമ്പറാണ് റോഷി. റോഷി നമസ്കാരം. റോഷി, എന്താണ് സംഭവിച്ചത് നമ്മുടെ ഏലിയാസിന്?
സാറേ, ഞാൻ തൊട്ടടുത്ത വാർഡിലെ മെമ്പറാണ്, മുമ്പത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാണ്.
ഓ ഓ ഓ
ഇദ്ദേഹം മികച്ച പച്ചക്കറി കർഷകനായിരുന്നു.
ഉം ഉം
വലിയ രീതിയിൽ കൃഷി ഭൂമി പാട്ടത്തിനെടുത്ത് ഈ പഞ്ചായത്തിലെ വിവിധ, ഈ പഞ്ചായത്തിൽ മാത്രമല്ല തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെ പോയി വലിയ രീതിയിൽ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ആളാണ്.
ആ
പച്ചക്കറി കൃഷി, അതായത് ഏത്തവാഴ, പാവല്, പടവലം, നരമ്പ് തുടങ്ങിയ എല്ലാ പച്ചക്കറിയും ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ അവാർഡുമൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയുന്നു.
സംസ്ഥാന മുഖ്യമന്ത്രിയിൽ നിന്ന് വരെ ഏറ്റവും മികച്ച പച്ചക്കറി കർഷകരുള്ള അവാർഡ് ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ഈ ശ്രീ അമ്പാട്ട് ഏലിയാസ് കേട്ടോ.
പിന്നെ എന്താ പറ്റിയത് ഏലിയാസിന് പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ?
ഇദ്ദേഹത്തിന് അടുത്ത കാലത്തായി വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു.
ഓ
അദ്ദേഹം പിന്നെ വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ ബാങ്കുകളിൽ നിന്നെല്ലാം വായ്പ എടുത്തിരുന്നു.
ഓ
വലിയ രീതിയിൽ വിളവ് കുറച്ച് മോശം വന്നിരുന്നു. എന്നിരുന്നാൽ പോലും അദ്ദേഹം യാതൊരു ദുശ്ശീലമില്ലാത്തൊരു മനുഷ്യനാണ്.
ഇതെല്ലാം കൃഷിക്ക് വേണ്ടിയിട്ടാണോ ഈ ലോണൊക്കെ എടുത്തിട്ടുണ്ടാവുക?
പൂർണ്ണമായും ഇദ്ദേഹം പച്ചക്കറി കൃഷിയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതമാർഗം. വേറൊരു പണി ഇദ്ദേഹം ചെയ്തിട്ടില്ല. പച്ചക്കറിയാണ് പതിറ്റാണ്ടുകളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
പക്ഷെ പച്ചക്കറിക്ക് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. അത് പിന്നീട് എന്താ പറ്റിയത്? തിരിച്ചടയ്ക്കാൻ പറ്റിയില്ലേ?
ഇദ്ദേഹത്തിന് കുറച്ച് ബാധ്യത വന്നു, വ്യക്തികളിൽ നിന്ന് വായ്പ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി മടക്കി കൊടുക്കാൻ അദ്ദേഹം വലിയ അഭിമാനിയായിരുന്നു. കൃത്യമായിട്ട് കഴിഞ്ഞ ആഴ്ച മടക്കി കൊടുക്കാനൊരു ശ്രമം ഇദ്ദേഹം നടത്തിയിട്ട് നടന്നില്ല. അതിന്റെ ഒരു മനോവിഷമം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഈ സർക്കാരിന്റെ സംവിധാനങ്ങളെ ആശ്രയിക്കുകയോ എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയാമോ?
തീർച്ചയായും അദ്ദേഹം ഈ ചെറുപുഴ കൃഷിഭവനുമായി നിരവധി തവണ ബന്ധപ്പെട്ടു. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിനൊരു സബ്സിഡി ലഭിക്കാനുണ്ടായിരുന്നു. അതുമായി അദ്ദേഹം പലതവണ കയറി ഇറങ്ങി. പക്ഷേ ഇദ്ദേഹം ഈ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ആശുപത്രിയിൽ കിടന്നപ്പോഴാണ് 1,14,000 രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ സാധിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇപ്പോ ഈ റീസെന്റ് ആയിട്ട്.
ആ പൈസ പക്ഷേ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഏലിയാസ് ആ തീരുമാനം മാറ്റി വെച്ചേനെ അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം മാറ്റിവെച്ചത് എന്നാണ് ഇവിടെയുള്ള ആളുകളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്.
പക്ഷെ അത് വല്ലാത്ത സങ്കടമായി പോയി. അങ്ങനെ എന്തെങ്കിലും ആത്മഹത്യാ കുറിപ്പോ അങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കുകയോ മറ്റോ ചെയ്തിരുന്നു ഡയറിയിലെങ്ങാനും എന്തെങ്കിലും? ഒന്നുമില്ല.
ഇതുവരെ ആത്മഹത്യയെക്കുറിപ്പൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ വീട്ടിലേക്ക് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്താണ് ബോഡിയുള്ളത്. എന്തായാലും വൈകുന്നേരത്തോടുകൂടി ബോഡി വീട്ടിലെത്തും.
ഈ മക്കളൊക്കെ എന്തോ ചെയ്യുന്നു അർജുൻ?
വലിയൊരു സങ്കടമാണ്.
ഈ ഇദ്ദേഹത്തിന്റെ ഏലിയാസിന്റെ റോഷി,
സാർ ഒന്നുകൂടി പറയൂ.
മക്കളൊക്കെ എന്താ ചെയ്യുന്നത് ഈ ഏലിയാസിന്റെ?
മക്കളൊക്കെ ചെറിയ ചെറിയ ജോലിയുമായി വലിയൊരു നേട്ടമൊന്നുമില്ല. ഇദ്ദേഹത്തിന്റെ ആശ്രയിച്ചാണ് ഈ കുടുംബം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ചെറിയ ജോലിയേ ഉള്ളൂ.
ഓ
ഭാര്യ ഒരു അടങ്ങുന്ന ചെറിയൊരു കുടുംബമാണ്. അദ്ദേഹം പച്ചക്കറി കൃഷിയാണ് അദ്ദേഹത്തിന്റെ ജീവിത മാർഗം. അത് എത്രയോ വർഷക്കാലമായി.
ഓക്കെ, തീർച്ചയായിട്ടും അത് സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. Thank you Roshy, thank you. ഞങ്ങൾക്കും സങ്കടമുണ്ട്.
Okay, thank you very much.
മികച്ച ഒരു പച്ചക്കറി കച്ചവടക്കാരൻ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിക്കാരൻ, സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പുരസ്കാരം വാങ്ങിയ ഒരു മനുഷ്യൻ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും അർജുൻ കല്യാൺ അതൊന്ന് അന്വേഷിക്കൂ. ഇപ്പോൾ റോഷി നമ്മളോട് പറഞ്ഞതുപോലെ കൃഷിഭവനിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു സബ്സിഡി കിട്ടാനുണ്ടായിരുന്നു. ആ സബ്സിഡിയുമായി ബന്ധപ്പെട്ട് പലതവണ അവിടെ കയറി ഇറങ്ങി എന്നാണ് റോഷി നമ്മളോട് പറയുന്നത്. അതൊന്ന് അന്വേഷിക്കൂ അതിൻ്റെ വാസ്തവം. ആത്മഹത്യ ചെയ്തതിന് ശേഷം 1,22,000 രൂപ. ചില സാഹചര്യങ്ങളിൽ ചില മനുഷ്യരെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതങ്ങ് കൊടുത്തേക്കണം. ഇങ്ങനെ എടുത്തു വെച്ച് താമസിപ്പിച്ച് കഴിഞ്ഞാൽ മനുഷ്യരാണൊന്നും പറയാൻ പറ്റില്ല. അതും ഏലിയാസിനെ പോലെയൊക്കെയുള്ള മനുഷ്യർ വന്ന് സബ്സിഡിയുടെ കാര്യത്തിൽ ചുരുങ്ങിയ ബാക്കി കടലാസ് കൃത്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ പൈസ കൊണ്ട് കൊടുക്കാൻ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ശ്രമിക്കേണ്ടത്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലിരിക്കുകയല്ലല്ലോ, കർഷകരോടൊപ്പം സഞ്ചരിക്കണം. അവൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും അറിയാൻ കൂടിയാണ് നിങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കൃഷി ഓഫീസിലിരുന്നാൽ വിളയൂല. ഏലിയാസിനെ പോലുള്ള മനുഷ്യരിറങ്ങി പണിയെടുത്താലേ വിളയൂ. അവർ സബ്സിഡി ആവശ്യപ്പെട്ടാൽ ആ സബ്സിഡി കൃത്യമായിട്ട് എത്തിക്കാനുള്ള ചുമതലയാണ് നിങ്ങളുടേത്, തടയാനുള്ള മാർഗമല്ല. ഏലിയാസിനെ പോലുള്ള അഭിമാനികളായിട്ടുള്ള മനുഷ്യരൊക്കെ ചിലപ്പോൾ ആൾക്കാർ വന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴും ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമേ അല്ല എന്നുള്ളതാണ്.